മണ്ണിനടിയിൽ നിന്നും ഇതുപോലെ വെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വന്ന ഒരു സ്വത്ത് വിദൂരങ്ങളിൽ നിന്ന് കിട്ടി, അത് ലഭിച്ചിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ പ്രഖ്യാപിച്ച സമയത്ത് രണ്ടവകാശികളാണ് അതിൻ്റെ പേരിൽ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ആർക്കാണ് കൊടുക്കുക? എങ്ങനെയാണ് ഇത് തീരുമാനിക്കപ്പെടുക?
ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയാറുണ്ട്, അദ്ദലീലു അലൽ മുദ്ദഇ, അഥവാ ആരാണോ ഇത് തൻ്റേതാണെന്ന് പറഞ്ഞ് വരുന്നത്, വാദിക്കുന്നത്, വാദിയാണ് തെളിവുകൾ കൊണ്ടുവരേണ്ടത്.
വാദിക്കുന്ന ആൾ കൊണ്ടുവരേണ്ടത്,
അപ്പോൾ ഒരാൾ തൻ്റേതാണെന്ന് ഒരു കാര്യം പറയുന്ന സമയത്ത് അദ്ദേഹം അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നുണ്ട്, അത് അയാളുടെ തന്നെയാണ്. ഇനി രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ ഒരേപോലെയാണ്, ഇതിൽ ആരുടേത് എന്ന് തീരുമാനിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് കോടതിയിൽ പോകണം. കോടതിക്ക് അതിലെന്താക്കാം, തീരുമാനമെടുക്കാം. കോടതിയുടെ മുമ്പിൽ സാധനം എത്തും. കോടതി അത് ഇസ്ലാമിക രാജ്യത്താണെങ്കിലും മറ്റു രാജ്യങ്ങളിലാണെങ്കിലൊക്കെ ഇത്തരം കാര്യങ്ങൾ അത് കോടതിയിലേക്കാണ് മടക്കേണ്ടത്.
വിടേണ്ടത്.
അങ്ങനെ കോടതിയുടെ മുമ്പിൽ ഓരോരുത്തർക്കും അവരുടേതായ തെളിവുകൾ കൊണ്ടുവരാം. അതിന് വേണ്ട രൂപത്തിലുള്ള വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ നടക്കും. അവസാനം അത് ആരുടേതാണെന്ന് ബോധ്യപ്പെടുന്നുവോ ആ ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ കോടതി ആർക്ക് വേണ്ടി വിധിക്കുന്നുവോ ആ വിധി അംഗീകരിച്ചുകൊണ്ട് അത് കൈപ്പറ്റുക എന്നത് മാത്രമാണ് ആ വിഷയത്തിലുള്ള സൊല്യൂഷൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതോടൊപ്പം തന്നെ അതിനെ മറ്റൊരു ചോദ്യം, അതിനോടനുബന്ധിച്ചൊരു ചോദ്യം, ഇനി അവകാശികൾ വന്നില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം കൂടി അതിനോട് ചേർത്ത് ചോദിക്കുന്നുണ്ട്.
ഇസ്ലാമിക രാജ്യങ്ങളിലാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് പൊതു ഖജനാവിലേക്കത് മടക്കും. പിന്നീട് ഏത് സമയത്ത് അതിൻ്റെ ആൾ വന്നാലും തെളിവ് സഹിതം വരുന്ന സമയത്ത് അത് തിരിച്ചു കൊടുക്കുന്ന രീതികളാണുള്ളത്. ഓരോ രാജ്യത്തും ആ രാജ്യത്തിൻ്റേതായ നിയമങ്ങളും അതുപോലെ തന്നെ സംഹിതകളുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ രാജ്യത്തും ഇത്തരം വിഷയങ്ങൾക്ക് എന്തുണ്ട്, ചില നിയമങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് ആരെയാണോ ഏൽപ്പിക്കേണ്ടത് അവരെ ഏൽപ്പിക്കുകയാണ് ആ ഘട്ടത്തിൽ ചെയ്യേണ്ടത്.
വേണ്ടത്.
അതല്ലാതെ ഇതൊരിക്കലും തന്നെ ഇതൊരു നിധി കിട്ടി എന്ന രൂപത്തിൽ കാണുകയോ, നിധി കിട്ടുകയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഈ നാടിൻ്റേതായ നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്ന രൂപത്തിൽ തന്നെയാണ് ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും എന്താണോ അനുശാസിക്കുന്നത് ആ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക തന്നെയാണ് വേണ്ടത്. അതല്ലാതെ ഇത് എൻ്റേതാണ് എന്ന്, അതല്ലെങ്കിൽ അത് ഇനി ആരെങ്കിലും വരുന്ന സമയത്ത് കൊടുക്കാം എന്ന് പറഞ്ഞ് അത് സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ കാര്യമാണ്, അങ്ങനെ സൂക്ഷിപ്പ് മുതലായി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫുഖഹാക്കൾ പറയുന്നത് കാണാം, അങ്ങനത്തെ ഒരു ലഖീത്ത് വീണ് കിട്ടിയ മുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നതാണെന്നുണ്ടെങ്കിൽ അത് അവനെന്താക്കാം, ഉപയോഗപ്പെടുത്താം, അവൻ്റെ എന്നുള്ള നിലക്ക് ഉപയോഗപ്പെടുത്താം. പിന്നീട് ആരെങ്കിലും അത് അന്വേഷിച്ച് തേടി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അത് തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി അതിന് അത് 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 സ്വാഭാവികമാണ്, കൊടുക്കാനുണ്ടായിക്കൊള്ളണമെന്നില്ല. പെട്ടെന്ന് കേടുവരുന്ന വസ്തു ആയതുകൊണ്ട് അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുല്യമായ മൂല്യം അയാൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്.
കൊടുത്താൽ മതിയാകും.
രണ്ടാമത്തത്, ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന വസ്തുക്കളാണ് എങ്കിൽ എവിടെ നിന്നാണോ ആ സാധനം ലഭിച്ചത് അവിടെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്തൊക്കെ ഇങ്ങനെ ഒരു സാധനം ലഭിച്ചിട്ടുണ്ട്, തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു തരുന്നതാണ് എന്ന ഒരു ഏലാൻ അഥവാ ഒരു നോട്ടീസ് നൽകി പബ്ലിഷ് ചെയ്യണം.
പബ്ലിഷ് ചെയ്യണം.
അങ്ങനെ നോട്ടീസ് പബ്ലിഷ് ചെയ്ത് ഒരു വർഷം കാത്തിരുന്നിട്ടും ആരും അതിനന്വേഷിച്ച് വന്നിട്ടില്ല എങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിൻ്റെയും നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ അത് ആ വ്യക്തിക്ക് സ്വന്തമാക്കാം.
വന്നിട്ടില്ലെങ്കിൽ
ഏത് സമയത്ത് ഇനി അതിൻ്റെ ആൾ തിരിച്ചു വന്ന് ചോദിച്ചാലും ആ സമയത്ത് അത് തിരിച്ചു കൊടുക്കണമെന്ന് മാത്രം.
കൊടുക്കണം.
അതാണ് ആ വിഷയത്തിൽ
അതായത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മൂല്യം കൊടുക്കണം എന്നുള്ളതാണ് അതിലുള്ളത്.
മൂല്യം കൊടുക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമാണത്. അത് പിന്നെ കാരണം അയാൾക്ക് ചെയ്യാവുന്നത് അയാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ സാധനം കൊടുത്താൽ മതി. ചെയ്തു. അതെ.
അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും അതിൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ദുരന്തമുഖത്തു നിന്നോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് എവിടെയാണോ ഏൽപ്പിക്കേണ്ടത് അവിടെ ഏൽപ്പിക്കുകയാണ് എങ്കിൽ അത് കൂടുതൽ ഉചിതമായി എന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാൻ.